നമസ്കാരം, Suji കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് മുന്നിലാണ്. അപ്പോൾ ഡൽഹിയിലെ ഈ റെഡ് ഫോർട്ട് കാണുവാനായിട്ട് വന്നതാണ്. റെഡ് ഫോർട്ടിനെ കുറിച്ച് നിങ്ങളോട് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ റെഡ് ഫോർട്ടിൽ വെച്ചിട്ടാണ് ദേശീയ പതാക ഉയർത്തി നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം ആരംഭിക്കുന്നത്. അപ്പോൾ ആ റെഡ് ഫോർട്ടിൻ്റെ ഇവിടെ ഇതിനെ ലാൽ കില എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ കുറേ കാഴ്ചകളും മറ്റ് വിശേഷങ്ങളുമൊക്കെ പറയുവാനായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. മുഗൾ സാമ്രാജ്യം ആഗ്രയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയതിനെ തുടർന്ന് ചക്രവർത്തിയായ ഷാജഹാനാണ് ചെങ്കോട്ടയുടെ നിർമ്മാണം. ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയാണ് ഈ റെഡ് ഫോർട്ടും ഇതിലെ പുരാവസ്തുക്കളും കെട്ടിടങ്ങളുമെല്ലാം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റെഡ് ഫോർട്ടിൻ്റെ അല്ലെങ്കിൽ ലാൽ കിലയുടെ അല്ലെങ്കിൽ ചെങ്കോട്ടയുടെ വിശേഷങ്ങളും കാഴ്ചകളും പറയുന്ന ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഡൽഹിയിലെ ലാൽ കില എന്ന മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ചെങ്കോട്ട കാണുന്നതിന് വേണ്ടി ഞാൻ അതിൻ്റെ കവാടത്തിലേക്ക് നടക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് ആളുകൾ എത്തി തുടങ്ങുന്നതേയുള്ളൂ. ഈ ഭാഗത്താണ് ചെങ്കോട്ടയിലേക്ക് പ്രവേശിക്കുന്ന ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം. അവിടെ ആളുകൾ ലൈനായി ഒക്കെ നിൽക്കുന്നത് കാണാം. തൊട്ടടുത്തായി തന്നെ ചെങ്കോട്ടയുടെ ഗംഭീരമായ കാഴ്ചകളും കാണാം. ഇവിടെ നിന്ന് 50 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം ചെങ്കോട്ട കാണുന്നതിന് വേണ്ടി നമുക്ക് പോകുവാൻ. ചെങ്കോട്ടയിലെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഏകദേശം 1.5 കിലോമീറ്ററോളം നടന്നിട്ട് വേണം എൻട്രി ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി. ഓട്ടോറിക്ഷയുള്ളവർക്ക് അങ്ങനെ പോകാം. അപ്പോൾ ചെങ്കോട്ടയുടെ വിശേഷങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടി നമുക്ക് പതുക്കെ നടക്കാം. കാഴ്ചകളൊക്കെ കണ്ട് നടക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അരികിലൂടെയുള്ള റോഡിലൂടെ നടന്നാൽ ചെങ്കോട്ടയുടെ സുന്ദരമായ കാഴ്ചകളും കണ്ട് അങ്ങനെ നടന്ന് നടന്ന് ചെങ്കോട്ടയിലേക്ക് പ്രവേശിക്കേണ്ട ഗേറ്റിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ കോട്ടയുടെ മനോഹരമായ കാഴ്ചകൾ, കോട്ടയ്ക്ക് പുറത്തായി വലിയ കിടങ്ങുകൾ, അവിടെയൊക്കെ പച്ച പുല്ല് പിടിച്ചു കിടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
എന്നെപ്പോലെ തന്നെ ധാരാളം ആളുകൾ ചെങ്കോട്ടയുടെ പ്രവേശന കവാടത്തിനടുത്തേക്ക് നടന്ന് പോകുന്ന കാഴ്ച കാണാം. ഇവിടെ സൈക്കിൾ റിക്ഷകൾ മാത്രമാണ് അനുവദിക്കുക. മോട്ടോർ ഘടിപ്പിച്ച ഒരു വാഹനവും ചെങ്കോട്ടയ്ക്ക് പരിസരത്തൂടെ അടുപ്പിക്കില്ല എന്നത് ഒരു പ്രത്യേകതയായി തോന്നുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് ഏകദേശം 1 കിലോമീറ്ററിന് അടുത്തേക്ക് ആയിരിക്കുന്നു. അപ്പോൾ ചെങ്കോട്ടയുടെ പ്രവേശന കവാടത്തിന് അടുത്ത് എത്തിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഏതാണ്ട് ചെങ്കോട്ടയുടെ മുൻഭാഗത്തായിട്ട് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഭാഗത്തിനെ ലാഹോരി ഗേറ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും മുമ്പോട്ട് വീണ്ടും നടക്കുകയാണ്. ചെങ്കോട്ടയുടെ മനോഹരമായ ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയുടെ അരികിലായി തന്നെ വലിയ കിടങ്ങും ഉള്ളതായി കാണാം. സുരക്ഷയുടെ ഭാഗമായി പണ്ട് കുഴിച്ച കിടങ്ങാണിത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കണ്ട് ഇങ്ങനെ മുമ്പോട്ട് നീങ്ങുമ്പോൾ അതിഗംഭീരമായ ഈ ലാൽ കിലയുടെ ഭംഗി ജനങ്ങൾ ആസ്വദിക്കുന്ന കാഴ്ച. ഇങ്ങോട്ടെത്തിയപ്പോൾ ധാരാളം ആളുകളെ കാണാം. ചെങ്കോട്ടയെക്കുറിച്ച് ചെറുതായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഡൽഹിയിലുള്ള ഒരു ചരിത്ര പ്രസിദ്ധമായ മുഗൾ കോട്ടയാണ് ലാൽ കില എന്നറിയപ്പെടുന്ന ചെങ്കോട്ട. 1631-നും 1648-നും ഇടയിലാണ് ചെങ്കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായത്. മുഗൾ സാമ്രാജ്യം ആഗ്രയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയതിനെ തുടർന്ന് ചക്രവർത്തിയായ ഷാജഹാനാണ് ചെങ്കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചത്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മാറി മുമ്പോട്ട് പോകുമ്പോഴാണ് അവിടെയാണ് നമ്മളെടുത്ത ടിക്കറ്റെല്ലാം കാണിച്ച് കോട്ടയുടെ അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അതിനുവേണ്ടി കുറേ ആളുകൾ പോകുന്നു. അതിനൊപ്പം ഞാനും അങ്ങോട്ട് പോവുകയാണ്. കുറേ വിദ്യാർത്ഥികൾ ചെങ്കോട്ട കാണുന്നതിന് വന്നിട്ടുണ്ട്. ഞാൻ അവരുമായി ഇങ്ങനെ ലോഹിയൊക്കെ പറഞ്ഞ് മുമ്പോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ അവിടെ കാണിച്ച് ഇനി ചെങ്കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. അതിഗംഭീരമായ മഹത്തായ സുന്ദരമായ ആ ചെങ്കോട്ടയുടെ ഉള്ളിലേക്ക് ഞാൻ കടക്കുവാൻ വേണ്ടി പോവുകയാണ്. ധാരാളം ആളുകൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. കോട്ടയ്ക്ക് ഉള്ളിലേക്ക് പോവുകയാണ്. ധാരാളം ആളുകൾ അങ്ങോട്ട് പോകുന്നു, കുറച്ചാളുകൾ ഇങ്ങോട്ട് വരുന്നു. ആദ്യ ഭാഗങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഗംഭീരമായ കോട്ട, മുകളിൽ ദേശീയ പതാക പാറിക്കളിക്കുന്നു. ഇവിടെയാണ് ആഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി പതാക ഉയർത്തുന്ന സ്ഥലം. അങ്ങനെ അവിടവും കഴിഞ്ഞ് ആദ്യ ഭാഗത്തേക്ക് കടക്കുമ്പോൾ വലിയ ഒരു മാർക്കറ്റിലേക്ക് ചെന്ന പ്രതീതിയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെയെല്ലാം കടകളാണ് ആദ്യ കാഴ്ചയിൽ.
വിദേശികളെ ഉദ്ദേശിച്ച് വലിയ നിരക്കിൽ സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. കൂടുതലായും വിദേശ ടൂറിസ്റ്റുകളെയാണ് അവർ ഉന്നം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിലയാണ് ഇവിടുത്തെ ഓരോ സാധനത്തിനും. ഗംഭീരമായ കോട്ടയുടെ കാഴ്ചകൾ. താജ്മഹലിന് പിന്നിലെ ശില്പിയായ ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് റെഡ് ഫോർട്ടിൻ്റെയും രൂപകൽപ്പന നിർവഹിച്ചത്. അങ്ങനെ കോട്ടയുടെ വിശാലമായ കാഴ്ചകളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. വ്യത്യസ്തമായ ആ കാലഘട്ടത്തിലെ നിരവധി കെട്ടിട സമുച്ചയങ്ങളുടെ കാഴ്ച. അങ്ങനെ നമ്മുടെ പുറകെ കൂടുതൽ ആളുകൾ അവിടെ നിന്നും കയറി വരുന്ന കാഴ്ചയും കാണാം. ഒരു വശത്തേക്ക് നോക്കുമ്പോൾ വിശാലമായ പുൽമൈതാനമാണ് കാണുന്നത്. ഏകദേശം ഈ കോട്ട എന്ന് പറയുന്നത് ഒരു 100 ഏക്കറിന് മുകളിലായി കാണപ്പെടുന്ന ഒരു കോട്ടയാണ്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ്. കുറേ സമയം വിശ്രമിക്കാനുള്ള സൗകര്യമുള്ള സ്ഥലങ്ങൾ. അങ്ങനെ കോട്ടയുടെ വിവിധ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. 16-ാം നൂറ്റാണ്ടിലെ മനോഹരമായ കെട്ടിടങ്ങളുടെ കവാടങ്ങളുടെ എല്ലാം സുന്ദരമായ കാഴ്ചയാണ് ഈ ചെങ്കോട്ടയിൽ ഉള്ളത്. ഇപ്പോൾ നമ്മൾ കടന്നു വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കെട്ടിടത്തിൻ്റെ മുന്നിലേക്കാണ്. ദൂരെ ആ കാണുന്ന കെട്ടിടം ദിവാൻ ഇ ആം എന്നാണ് അതിൻ്റെ പേര്. വളരെ ഭംഗിയുള്ള മുഗൾ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കെട്ടിടമായിരുന്നു ഈ ചെങ്കോട്ടയിലെ ദിവാനി ആം. അതിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായ ഒരു കെട്ടിടം. സാധാരണക്കാരുടെ പ്രശ്നങ്ങളൊക്കെ സുൽത്താൻ കേട്ടിരുന്നത്, ഷാജഹാൻ ചക്രവർത്തി കേട്ടിരുന്നത് ഈ വലിയ കെട്ടിടത്തിൽ വെച്ചായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ രീതി പറയുകയാണെങ്കിൽ ജനസമ്പർക്ക പരിപാടി എന്നൊക്കെ പറയാം. അത് ഈ ദിവാനി ആം എന്ന ഈ വലിയ മനോഹരമായ കെട്ടിടത്തിൽ വെച്ചായിരുന്നു. അതിലേക്ക് കയറി ഒന്ന് നോക്കുകയാണ്. ഗംഭീരമായ ഒരു നിർമ്മിതി, സുന്ദരമായി എത്ര കണ്ടാലും മതിവരാത്ത, വീഡിയോ എടുത്താൽ മതിവരാത്ത ആ കെട്ടിടം ഗംഭീരമായിരിക്കുന്നു. ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയാണ് ഈ റെഡ് ഫോർട്ടും ഇതിലെ പുരാവസ്തുക്കളും കെട്ടിടങ്ങളുമെല്ലാം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലും ഈ റെഡ് ഫോർട്ട് 2007 മുതൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഗംഭീരമായ കാഴ്ചകൾ.
ചെങ്കോട്ടയിൽ ഇനി നമ്മൾ പോകുന്നത് രാജകീയമായ കുറേ കെട്ടിടങ്ങളുടെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. മോത്തി മസ്ജിദ്, ഹമാം, ദിവാനി ഖാസ്, ഖാസ് മഹൽ, രംഗ് മഹൽ, അങ്ങനെ പല പേരിലറിയപ്പെടുന്ന കുറേ കെട്ടിട സമുച്ചയങ്ങൾ, രാജ്ഞിമാരുടെ കെട്ടിടങ്ങൾ, അതുപോലെ സുൽത്താൻമാർ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ റെഡ് ഫോർട്ടിലെ ഏറ്റവും പ്രാധാന്യമുള്ള മോത്തി മസ്ജിദ്, അതുപോലെ റാണിമാരുടെ കുളിപ്പുരയായിരുന്ന ഹമാം, അതെല്ലാം നമ്മളീ പോകുന്ന ഭാഗങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകപ്രശസ്തമായ മയൂര സിംഹാസനം ഈ ചെങ്കോട്ടയിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ആണ് ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ആ ഗംഭീരമായ കെട്ടിടങ്ങളുടെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഖാസ് മഹലിൻ്റെ ബോർഡ് ഇവിടെ കാണാം. 1803 മുതൽ ലാൽ കില, അതായത് ഈ റെഡ് ഫോർട്ട്, ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. ഇത് രാജാവ് താമസിച്ചിരുന്ന കെട്ടിട ഭാഗമാണ്. ഇതെല്ലാം ഇങ്ങനെ ഓപ്പണായി കിടക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. ഹമാം, നമ്മൾ സോപ്പിൻ്റെ പേരല്ല, ഇത് രാജ്ഞിയുടെ കുളിപ്പുരയുടെ പേരാണ് ഹമാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും എല്ലാം കണ്ട് ഇങ്ങനെ മുമ്പോട്ട് നീങ്ങുകയാണ്. ഇതാണ് ഹമാമിൻ്റെ കാഴ്ച. അതൊന്നും ഉള്ളിൽ കയറി കാണുവാൻ സാധിക്കില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മുമ്പോട്ട് നീങ്ങുമ്പോൾ വിശാലമായ പുൽത്തകിടിയാണ്. 2000 ഡിസംബർ 22-ന് ലഷ്കർ ഇ തോയ്ബ ഭീകരർ ഈ റെഡ് ഫോർട്ട് ആക്രമിക്കുകയുണ്ടായി. 2 ജവാന്മാർ ആ സമയത്ത് വീരമൃത്യു വരിച്ചിരുന്നു. ചെങ്കോട്ടയുടെ നേരെ എതിർദിശയിലാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഡൽഹിയിലെ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതും കണ്ട് പുറത്തേക്ക് പോകാം. ചെങ്കോട്ടയുടെ ഉള്ളിലുള്ള ആ ഗാർഡനിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചെങ്കോട്ട എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്ത് കാണുന്ന ആ വലിയ കോട്ട മാത്രമല്ല, ഉള്ളിൽ വലിയൊരു രാജവംശം അടിപൊളിയായി ജീവിച്ചതിൻ്റെ ഒരു കാഴ്ച കൂടിയുണ്ട്. അതിൻ്റെ ഇപ്പോഴുള്ള കാഴ്ച കൂടിയുണ്ട്. അതാണ് ചെങ്കോട്ട. ചെങ്കോട്ടയിലേക്കൊക്കെ മെട്രോയിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ വയലറ്റ് ലൈനിലുള്ള സ്ഥലത്താണ്, ആ റൂട്ടിലാണ് ചെങ്കോട്ടയുള്ളത് കേട്ടോ. ചെങ്കോട്ടയും ജുമാ മസ്ജിദും അതുപോലെ തന്നെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ സംസ്കരിച്ച സ്ഥലമായ രാജ്ഘട്ടും എല്ലാം ഈ വയലറ്റ് ലൈനിലാണുള്ളത്.
അപ്പോൾ രാവിലെ വരുവാണെങ്കിൽ അടിപൊളിയാണ് ചെങ്കോട്ട. ഇതിനെ ലാൽ ഖില എന്നുള്ളതാണ് ഇവിടെയുള്ളവർ വിളിക്കുന്നത്. നമ്മളിപ്പോൾ ചെങ്കോട്ട അല്ലെ റെഡ് ഫോർട്ട് എന്നൊക്കെ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ ഇങ്ങനെ മിഴിച്ച് നിൽക്കും. പിന്നെ ലാൽ ഖില എന്ന് പറയുമ്പോഴാണ് അവർ നമുക്ക് വഴി കാണിച്ചു തരിക. ലാൽ ഖിലായ്ക്കുള്ളിൽ നിരവധി പഴയകാലത്തെ കെട്ടിട സമുച്ചയങ്ങളും അതുപോലെ ഫൗണ്ടനുകളും എല്ലാമുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഈ റെഡ് ഫോർട്ടിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. റെഡ് ഫോർട്ട് കണ്ടു തീർക്കണമെങ്കിൽ ഏതാണ്ട് ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും. ഇവിടെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് റെഡ് ഫോർട്ടിന് കോംപ്ലക്സിനുള്ളിലുള്ള ഒരു മ്യൂസിയമാണ്. മ്യൂസിയത്തിന് നമ്മൾ ആദ്യം തന്നെ 30 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുത്തിരുന്നു. ആ ടിക്കറ്റ് ഉള്ളവർക്ക് മാത്രമാണ് ഇങ്ങോട്ട് ഉള്ള പ്രവേശനം. സാധാരണ പഴയ രാജകൊട്ടാരങ്ങളുടെയൊക്കെ ഭാഗങ്ങളിലുള്ള വസ്തുക്കൾ തന്നെയാണ് ഇവിടെയും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ പ്രധാനമായും കുറേ ഉടമ്പടികൾ, ബ്രിട്ടീഷുകാരുമൊക്കെ ആയിട്ടുള്ള ഉടമ്പടികളുടെ ചിത്രീകരണവും അതിൻ്റെ രേഖകളുടെ പകർപ്പുമൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഓടിച്ച് കണ്ടതിന് ശേഷം വീണ്ടും തിരിച്ച് പോകുന്നതിനുള്ള ശ്രമത്തിലാണ്. ദേശീയ പതാക അങ്ങ് മുകളിൽ പാറി കളിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനോട് ചേർന്നാണ് 1947-ൽ നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പതാക ഉയർത്തിയത്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് എല്ലാ ആഗസ്റ്റ് 15-നും ഇവിടെ പതാക ഉയർത്തി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ഏതായാലും പുറത്തേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ പേജ് ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ SUJI MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ ചെങ്കോട്ടയിലെ മനോഹരമായ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോ ഭാരതീയനും പറ്റുമെങ്കിൽ കൃത്യമായും കണ്ടിരിക്കേണ്ട ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ പറയുന്ന ലാൽ ഖില അല്ലെങ്കിൽ ചെങ്കോട്ട അല്ലെങ്കിൽ റെഡ് ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.